എങ്ങനെ കൂട്ടിയാലും ഒരേ ഉത്തരം കിട്ടുമോ?
ഇവിടെ നോക്കട്ടെ. ഇവിടെ ഒരു ഒന്നുണ്ട്, അതിനെ ഇവിടെ എഴുതി ഒമ്പതിനെ മുകളിലേക്കാക്കി, ആ മൂന്ന് ഇവിടെയാക്കി, ഏഴിനെ ഈ ഒരു ഗ്യാപ്പ് നമ്മൾ ഫില്ല് ചെയ്തു. ആ സംഖ്യ നമ്മൾ ഇവിടെ താഴത്ത് എഴുതണം. Four nine two three five seven three five seven eight one six eight one six. ഇത് നമ്മളെന്താ പറഞ്ഞ്? ഏത് ഭാഗത്തേക്ക് കൂട്ടിയാലും ഒരേ സംഖ്യ ആൻസർ കിട്ടണം, അങ്ങനെയല്ലേ പറഞ്ഞ്?
ആ.
അപ്പോൾ നാലും ഒൻപതും എത്രയാ?
നാല് ഒമ്പത് പതിമൂന്ന്.
പതിമൂന്ന്. പതിമൂന്നും രണ്ടും
പതിനഞ്ച്.
പതിനഞ്ച്. അഞ്ചും മൂന്നും മൂന്നും അഞ്ചും എട്ട്, എട്ടും ഏഴും പതിനഞ്ച്.
എട്ട്. പതിനഞ്ച്.
എട്ടും ഒന്നും ഒമ്പത്, ഒമ്പതും ആറും പതിനഞ്ച്.
ഒമ്പത് പതിനഞ്ച്.
ഇപ്പം തിരിച്ച് കണക്കൂട്ടിയാലോ? ഏ രണ്ടും ഏഴും ഒൻപത്, ഒൻപതും ആറും
ഒമ്പത് പതിനഞ്ച്.
പതിനഞ്ച്. ഒൻപതും അഞ്ചും പതിനാല്, ഒന്നും പതിനഞ്ച്.
അഞ്ചും പതിനഞ്ച് അഞ്ച്
നാലും മൂന്നും ഏഴ്, ഏഴും എട്ടും
പതിനഞ്ച്.
പതിനഞ്ച്. ഇപ്പം രണ്ട് ആൻസറും കറക്റ്റായോ?
ഉം.
ഇതാണ് സംഭവം. നേരെ കണ്ടോ?